Hi hello. Non veg ഇല്ലാതെ പലർക്കും ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു കുഞ്ഞ് വെജ് വെജ് റൈസാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു റൈസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല ഇനിയുണ്ട് കേട്ടോ. നമ്മളിവിടെ ഒരു സവാള മീഡിയം സൈസ് എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തക്കാളി അത്യാവശ്യം വലുപ്പത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. രണ്ട് വലിയ തക്കാളി വേണം കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്തത് കുഞ്ഞിതായിപ്പോയി. ഈ തക്കാളി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം നല്ല ഫൈനായിട്ട്. അതിന് വേണ്ടിയാട്ടോ ഞാൻ ഇത്രയും വലുപ്പത്തിൽ അരിഞ്ഞെടുക്കണേ. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിവിടെ മാറ്റി വയ്ക്കാം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞെടുത്തേക്കണം കേട്ടോ. ബീൻസ് മൂന്ന് ബീൻസ്, അതുപോലെ കോളിഫ്ലവർ കുറച്ച് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ, അതുപോലെ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം വലുപ്പത്തിലല്ല അരിഞ്ഞേക്കണേ. പിന്നെ അതുപോലെ ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഞാനിതിനകത്ത് കാണിക്കാൻ വിട്ടുപോയതാട്ടോ. അപ്പം നമ്മളൊരു കുക്കറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ നെയ്യ് എടുത്തേക്കുന്നത്. അപ്പം നമ്മുടെ നെയ്യൊക്കെ ഇവിടെ ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു തക്കോലം, രണ്ട് ഏലക്ക, ഒരു ചെറിയ പട്ട, പിന്നെ രണ്ട് ഗ്രാമ്പു, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അത് പൊട്ടുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. സവാള ഒരുപാട് അങ്ങോട്ട് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല, എന്നാലും വഴറ്റിയെടുക്കണം കേട്ടോ.
അപ്പം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ സവാള. ഈ ഒരു കളർ ചേഞ്ചൊക്കെ ആയാൽ മതി. അപ്പം അതിലേക്ക് നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ്, കുറച്ച് കോളിഫ്ലവർ, ഒരു ക്യാരറ്റ്, എല്ലാം അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. അതുപോലെ രണ്ട് മൂന്ന് ബീൻസ്, ഒരു പിടി ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കുതിർത്തത്, അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പക്ഷെ ഒരു കാര്യം വിട്ടുപോയി കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ സവാള വഴറ്റിയ ശേഷം അതിൻ്റെ കൂടെ ഇടണമായിരുന്നു കേട്ടോ, ഞാൻ വിട്ടുപോയി, സോറി കേട്ടോ. പക്ഷെ അതുകൊണ്ട് ഞാൻ ഇപ്പം ഇട്ടു കേട്ടോ. ഇപ്പം ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ വഴറ്റി കൊടുത്തേ. സോറി കേട്ടോ, നിങ്ങളിടുമ്പോൾ സവാള വഴറ്റിയ ശേഷം അതിട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് പച്ചമണം മാറിയ ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ തക്കാളി, തക്കാളി പേസ്റ്റ്, അത് ഒഴിച്ചിട്ട് നന്നായിട്ട് ആ പച്ചമണം മാറുന്നോടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ തക്കാളിയുടെ പച്ചമണമൊക്കെ ഏകദേശം ഒന്ന് മാറി നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നോടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എല്ലാ മസാലകളും കുറച്ചീശെ കുറച്ചീശെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ നമ്മളിതിനകത്ത് ഗരം മസാലയോ ചിക്കൻ മസാലയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഇത്രയേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒരുപാട് എരിവൊന്നും വേണ്ട, എരിവ് കൂടിയാലും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഇപ്പം നമ്മുടെ മസാലയുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒന്നേകാൽ ഗ്ലാസ് ബസുമതി റൈസ് കഴുകി വെച്ചതാട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് രണ്ടര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഉപ്പിടണേ, ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാട്ടോ ഉപ്പിടണത്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് രണ്ട് വിസിൽ വരെ ഒന്ന് കുക്ക് ചെയ്യണം.
അപ്പം നമ്മുടെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മളത് തുറന്ന് നോക്കാം കേട്ടോ. ചൂടൊക്കെ മാറിയ ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ അപ്പോഴും. അതേ നമുക്കിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള veg rice റെഡി ആയിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. നമ്മൾ നല്ല ചൂടായിരിക്കണ കൊണ്ട് നിങ്ങൾക്ക് തോന്നും കുഴഞ്ഞു പോയെന്ന്. കുഴഞ്ഞു പോയിട്ടില്ല കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഈ പൊട്ടാറ്റോ ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല, ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ റൈസ് നല്ല ചൂടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ് ടേസ്റ്റിന് വേണ്ടി. പിന്നെ നല്ല മണം ഉണ്ടാവുമല്ലോ. ഒരുപാടിട്ട് ഇളക്കുകയൊന്നും ചെയ്യണ്ട, അതതിൻ്റെ ചൂട് മാറിയ ശേഷം കറക്റ്റ് പാകത്തിന് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല ചൂടോടുകൂടി തന്നെ വിളമ്പിയത്. അതുകൊണ്ട് നമ്മുടെ റൈസൊന്നും പൊട്ടിപ്പോയിട്ടില്ല, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുതേ. നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത് പനീർ ബട്ടർ മസാലയുടെ കൂടെയും ചിക്കൻ്റെയും കൂടെയാണ് ഈ veg rice കഴിക്കാൻ പോകുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. ഈ ചൂടോടുകൂടി തന്നെ കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് അത്യാവശ്യം നല്ല കോൾഡ് ഉള്ളതുകൊണ്ട് എൻ്റെ വോയിസ് ഓവറൊക്കെ ഭയങ്കര മോശമായിരിക്കും, എന്നാലും ക്ഷമിച്ചേക്കണം എല്ലാവരും. അപ്പോൾ thanks for watching. Next വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.